നമസ്കാരം, job track ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് കേരള ദേവസ്വം ബോർഡിൻ്റെ പാർട്ട് ടൈം തളിയും വാച്ചർ ഉൾപ്പെടെയുള്ള വിവിധ പോസ്റ്റുകളിലേക്കുള്ള എക്സാമുകളുടെ ഹാൾ ടിക്കറ്റ് പ്രൊഫൈൽ ലഭ്യമായിട്ടുണ്ട്. അതെങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ വേണ്ടി പോകുന്നത്. പലർക്കും ഇരുപത് മുതൽ ഹാൾ ടിക്കറ്റ് വന്നിട്ടുണ്ട് എങ്കിലും ബ്ലാങ്ക് ഫയലാണ് ഇപ്പോൾ ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് വരുന്നത്. അത് എന്താണെന്ന് വെച്ചാൽ ഡീറ്റെയിൽസൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് പരിശോധിച്ച് നോക്കാം. ആദ്യം നമ്മൾ ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും വെച്ച് നിങ്ങളാദ്യം ലോഗിൻ ചെയ്യാണ് വേണ്ടത്. ഇതിൻ്റെ ലിങ്ക്, ഈ ഒരു പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. നിങ്ങൾ ഡയറക്റ്റ് നിങ്ങൾക്ക് ഈ പേജിലേക്ക് എത്താൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇടതുവശത്ത് ഇങ്ങനെ പ്രൊഫൈല്, സിഗ്നേച്ചർ, റീസൈസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. ഇതൊക്കെ നമ്മൾ അപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങളാണ്. നിങ്ങളിപ്പോൾ മൊബൈൽ വഴി അപ്ലൈ ചെയ്യുന്നതെങ്കിൽ എങ്ങനെ അപ്ലൈ ചെയ്യണമെന്നുള്ള കാര്യങ്ങളൊക്കെ, ഇപ്പോൾ എങ്ങനെയാണ് റീസൈസ് ചെയ്യുക തുടങ്ങിയ മുഴുവൻ കാര്യങ്ങളും നമ്മൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് ഇനി അടുത്ത തവണ അപ്ലൈ ചെയ്യുന്ന സമയത്ത് മൊബൈൽ വഴി അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇവിടെ ഡൗൺലോഡ്സ് എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുക. ഇവിടെ ഡൗൺലോഡ്സ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഏത് പോസ്റ്റിലേക്കാണോ അപ്ലൈ ചെയ്തത് ആ പോസ്റ്റ് ഇവിടെ തിരഞ്ഞെടുക്കേണ്ട ഓപ്ഷൻ വരും. സെലക്ട് എന്ന് കാണുന്ന ഭാഗത്ത് നമ്മൾ ഏത് പോസ്റ്റിലേക്കാണോ അപ്ലൈ ചെയ്തത് ആ ഡീറ്റെയിൽസ് ഒന്ന് ഇവിടെ ക്ലിക്ക് ചെയ്യുക. പാർട്ട് ടൈം തളിയാണ് എങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ click to download hall ticket എന്ന ഭാഗത്തുനിന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഡൗൺലോഡ് ഒന്ന് കൊടുക്കാം. ഇപ്പം നമുക്കൊരു ബ്ലാങ്ക് ഫയലായിരുന്നു ഇത്രയും സമയം നമുക്ക് ഡൗൺലോഡായിട്ട് ലഭിച്ചിരുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ടെക്നിക്കൽ ഇഷ്യൂ എന്നാണ് അറിയാൻ വേണ്ടിയിട്ട്, അതായത് ഓഫീസിലേക്ക് വിളിക്കുമ്പോൾ ടെക്നിക്കൽ ഇഷ്യൂ എന്നായിരുന്നു അറിഞ്ഞത്. പക്ഷേ ഇപ്പോൾ അത് ശരിയായിട്ടുണ്ട്. ഇപ്പം നമുക്ക് നമ്മളെ ഹാൾ ടിക്കറ്റ് തന്നെ ഡൗൺലോഡായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും ഡൗൺലോഡ് ചെയ്യാത്തവരുണ്ട് എങ്കിൽ ഒന്ന് ഡൗൺലോഡ് ചെയ്ത് നോക്കാം. നമ്മുടെ ഹാൾ ടിക്കറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.